ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂട്ടറിൻ്റെ ഇത് യമഹ ഇസഡ് ആർ ആണ്. അപ്പോൾ ഇതിൻ്റെ speedometer വർക്കാവുന്നില്ല. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ടയറിനകത്ത് വരുന്നൊരു ഗിയർ ഷാഫ് ഗിയറുണ്ട്, പൽ സെറ്റാണ്, പ്ലാസ്റ്റിക് പൽ സെറ്റാണ് വരുന്നത്. ഇതാണ് ആ സാധനം. ഇത് നമുക്ക് സെറ്റാതെ മേടിക്കാൻ കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് വരുന്ന പീസുകൾ മാത്രമായിട്ട് പഴയ മോഡലിൻ്റെ പഴയ ബൈക്കുകളിലൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ ഇസഡ് ആറിൻ്റെ മോഡലിൽ നമുക്കിത് സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ട് നല്ല അത്യാവശ്യം പത്ത് മുന്നൂറ് രൂപ വിലയുണ്ട്. അപ്പോൾ ഞാനിത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. ഈ പല്ല് തേഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ speedometer വർക്കാവുന്നില്ല. അപ്പോൾ കേബിളും മീറ്ററും ബാക്കിയെല്ലാം ഓക്കെയാണ്. നമ്മളത് ചെക്ക് ചെയ്തിട്ട് വേണം, ഇളക്കി നോക്കിയിട്ടേ നമ്മളത് മേടിക്കാൻ പോകാവൂ. ഞാൻ ടയർ ഇളക്കി നോക്കിയായിരുന്നു. അപ്പോൾ ടയറിനകത്ത് പല്ല് തേഞ്ഞൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ ഞാനതങ്ങനെ പുതിയത് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ടയർ ഊരാം. ടയർ ഊരി എടുത്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി പരിപാടി കൂടെ ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ ടയറിൻ്റെ ലിവർ ഊരി എടുക്കണം. ഈ നെട്ടിട്ട് മുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഊരുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇതിൻ്റെ റിംഗ് സ്പാനർ ഇട്ട് പിടിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. നമുക്ക് തെന്നിപ്പോയാൽ അതിൻ്റെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ റിംഗ് സ്പാനർ ഇല്ലാത്ത കാരണം ഞാൻ അഡ്ജസ്റ്റബിൾ ഇട്ടൊക്കെയാണ് ഊരിയത്. അപ്പോൾ ഊരി ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ലിവർ ഇതിൽ നിന്ന് ഊരിയെടുക്കണം. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോയിലൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. ആദ്യം നമുക്ക് ഈ ലിവർ ഊരിയെടുത്തിട്ട് ബാക്കി പരിപാടി ചെയ്യാം. ഇത് ഇടുന്നതിന് വേണ്ടി നമ്മൾ ടയർ ഫുള്ളായിട്ട് ഊരി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതേപോലെ കുറച്ച് ഊരി വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ കയ്യിൽ ഗ്രീസ് ആവാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൗസ്, രണ്ട് ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീസിന് പകരം ഞാൻ തേക്കുന്നത് വാസലിനാണ് ഉപയോഗിക്കുന്നത്. പഴയ എക്സ്പയർ ആയ വാസലിൻ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് പഴയ കേബിളൊക്കെയാണ് നമ്മുടെ കിടക്കുന്നത് സ്പീഡോമീറ്ററിൻ്റെ. അപ്പോൾ അതൊന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി ഞാൻ കുറച്ച് ഗ്രീസ് ഇതേപോലെ ഫുള്ളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നൈസിന് കേബിളിനകത്തേക്ക് കയറിപ്പോകുന്ന രീതിയിൽ കുറേശ്ശെ തേച്ചിട്ട് നമ്മളകത്തോട്ട് തള്ളി സെറ്റ് ചെയ്യുകയാണ്. അപ്പം സ്മൂത്തായിട്ട് speedometer കറങ്ങും. സ്പീഡോമീറ്ററിനകത്തകത്ത് ടൈറ്റായി കഴിഞ്ഞ് നമ്മുടെ ഇതിൻ്റെ ഗിയർ ഷാഫ്റ്റ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ അത് കംപ്ലൈൻ്റ് ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് ഗ്രീസ് ഇതേപോലെ തേച്ച് തേച്ച് നമ്മൾ ഉള്ളിലോട്ട് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അതിനടിച്ച് നമ്മൾ മേടിച്ച പീസിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രീസ് തേച്ച് വെക്കണം. കാരണം ഇതിനകത്ത് കുറച്ച് ഗ്രീസ് കാണും. അത് കമ്പനി തരുന്ന ഗ്രീസാണ്. അത് വലിയ ഇതൊന്നും കാണത്തില്ല, അത് പെട്ടെന്ന് പോകും. കാരണം നമ്മൾ കുറച്ച് വാസലിനും കൂടെ നല്ലപോലെ തേക്കുന്നുണ്ട്. നമ്മൾ ഗ്രീസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതും വാസലിനും പെട്രോളിയം പ്രോഡക്റ്റ് തന്നെയാണ്. ഗ്രീസിൻ്റെ അതേ ഒരു എഫക്റ്റ് ഇതിനും കിട്ടും. അപ്പോൾ നമ്മൾ വാസലിൻ നല്ലപോലെ തന്നെ ഒന്ന് അതിനകത്ത് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് പിടിച്ച് സെറ്റ് ചെയ്യണം.
അതിനുശേഷം ഇവിടെ ത്രെഡാണ് വരുന്നത്. ഈ ത്രെഡ് നമുക്ക് വണ്ടി സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് പിരിച്ച് വെക്കുക, ഇച്ചിരി കൂടെ നമുക്ക് പണി എളുപ്പമാവും. അതിനുവേണ്ടി ഞാൻ ഇതേപോലെ പിരിച്ച് വെക്കുന്നത്. പ്ലെയറങ്ങനെ ഒട്ട് ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് മുറുക്കിന് ശേഷം നമുക്ക് ടയറിനകത്ത് സെറ്റ് ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഷോക്ക് അബ്സറിനകത്തൊരു വെട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വെട്ടിനകത്തോട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ലിവർ കയറ്റി ഇടുക. ലിവർ കയറ്റി ഇട്ടതിന് ശേഷം നമ്മൾ ടയർ ഒന്ന് കറക്കി നമ്മൾ speedometer വർക്കിംഗ് ആയോ ഒന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം ബാക്കി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ കറക്കി വിട്ടതിന് ശേഷം നമ്മുടെ speedometer ഒന്ന് ചെക്ക് ചെയ്യുക. ചെറിയൊരു അനക്കം വരും. അങ്ങനെ അനക്കം വരുന്നില്ലെങ്കിൽ speedometer വർക്കിംഗ് ആയില്ല. ചെറിയൊരു അനക്കം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ speedometer വർക്കിംഗ് ആയെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിപ്പോൾ വർക്കിംഗ് ആണ്, ഓക്കെ ആണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇട്ട് നെട്ടിട്ട് മുറുക്കി സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ സ്പീഡോമീറ്ററിൻ്റെ പരിപാടി എല്ലാം കഴിച്ചിട്ടുണ്ട്. ഇപ്പം കറക്റ്റായിട്ട് നമ്മുടെ മീറ്റർ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കറക്കി വിട്ട് നോക്കിയപ്പോഴത്തേക്ക് ചെറിയൊരു അനക്കം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും ചെറിയ ഒരു അനക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ കയറി കാണാൻ ശ്രമിക്കുക. ഇനി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണാം എന്നുള്ള ഒരു വിശ്വാസത്തിൽ good bye, thank you for watching.